ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ചീരവട തയ്യാറാക്കാം. അപ്പോൾ ഇത് നല്ല ചായയുടെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ഈവനിങ് സ്നാക്കാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു ബൗളിലേക്ക് ഒരു കപ്പ് കടലമാവ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്കൊരു 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. അരിപ്പൊടി നമുക്ക് വറുത്തതോ വറുക്കാത്തതോ ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം. പിന്നെ നമ്മളിതിലേക്ക് ചേർക്കുന്നത് ഒരു സവാള, വലിയ സവാളയാണ്, അത് ചെറുതായി അരിഞ്ഞെടുത്തത്. പിന്നെ 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്, അതും ചെറുതായി കട്ട് ചെയ്തത്. പിന്നെ ഒരല്പം കറിവേപ്പില വെറുതെ ഒന്ന് ചെറുതായിട്ട് മുറിച്ചെടുത്തതാണ്, അതും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് ചീര ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ഒരു അര കപ്പ് ചീരയുണ്ട്. നമുക്ക് ഏത് ചീര വേണമെങ്കിലും ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം. പച്ച ചീരയോ ചുവന്ന ചീരയോ ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് ഇത് കാണാൻ ശരിക്കും മല്ലിയില പോലെ ഇരിക്കും, അതേപോലത്തെ ഒരു ചീരയാണിത്. ഇതിൻ്റെ പേരെനിക്ക് അറിഞ്ഞൂടാ. പിന്നെ ഉപ്പും ചേർത്ത് കൊടുക്കാം, ആവശ്യത്തിന് ഉപ്പും. പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു 3/4 ടീസ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. മുളക് പൊടി നിങ്ങളുടെ എരിവിനനുസരിച്ച് നോക്കി ചേർത്താൽ മതി. ഇനി നമ്മളിതെല്ലാം കൂടിയിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ചീരയൊക്കെ കഴിക്കാത്ത കുട്ടികൾക്ക് ഇതേപോലെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ അതവർ കഴിച്ചോളും. ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി എന്ന് പറയുമ്പോൾ ഒരുപാട് വെള്ളം പോലെയല്ല, അതേസമയം ഒരുപാട് കട്ടിയാവരുത്. നമ്മൾ ഉള്ളിവടയ്ക്കൊക്കെ ഉണ്ടാക്കില്ലേ അതേ ഒരു കൺസിസ്റ്റൻസിയിലായിരിക്കണം ഈ ഒരു ബാറ്റർ. അപ്പോൾ അതിനനുസരിച്ച് വെള്ളം ഒഴിച്ച് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് ചുമന്ന ചീരയിലും ഇതേപോലെ തന്നെ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഞാനിതിവിടെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് ഈ മാവുള്ളത്, ഇതേപോലെ ആയിരിക്കണം. ഇനി ഞാനിതിലേക്ക് ഒരല്പം സോഡാപ്പൊടി ചേർക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി. നമ്മൾ ഈ സോഡാപ്പൊടി ചേർക്കുമ്പോൾ കുറച്ചും കൂടി നല്ല സോഫ്റ്റും പിന്നെ നല്ല ക്രിസ്പിയായി കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇത് ചേർക്കുന്നത്. അപ്പോൾ അതും കൂടി ചേർത്ത് ഇത് വീണ്ടും ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വട ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. എണ്ണ ചൂടായതിന് ശേഷം നമുക്ക് കുറേശ്ശെ മാവിട്ട് വട ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമുക്കിത് സ്പൂണിൽ ഇതേപോലെ കുറേശ്ശെ എടുത്ത് എണ്ണയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതല്ലെങ്കിൽ കയ്യിലും കുറേശ്ശെ മാവെടുത്ത് ഇതേപോലെ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ എങ്ങനെ വേണമെങ്കിൽ നമുക്ക് എങ്ങനെയാണോ സൗകര്യം അതേപോലെ ചെയ്യാം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് വറുത്തെടുക്കാനായിട്ട്. ഒരു സൈഡായി കഴിയുമ്പോൾ നമുക്ക് തിരിച്ചിട്ടിട്ട് ഇത് വറുത്തെടുക്കാം. നല്ലൊരു ഗോൾഡൻ കളർ ആവുന്നവരെ ഇത് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇത് എണ്ണയിൽ നിന്നും എടുത്തു മാറ്റാം. ബാക്കിയുള്ള മാവ് കൊണ്ടും നമുക്ക് ഇതേപോലെ തന്നെ വട ഉണ്ടാക്കിയെടുക്കാം.
അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ചീരവട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ചായയുടെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ടേസ്റ്റി സ്നാക്കാണ്. അതേപോലെ തന്നെ ചീര നല്ല ഹെൽത്തിയുമാണ്. അപ്പോൾ ചീരയൊക്കെ കഴിക്കാത്ത കുട്ടികൾക്ക് ഇതേപോലെ ഉണ്ടാക്കി കൊടുക്കാം. ഇതിൻ്റെ അകത്തും നല്ലതുപോലെ വെന്തിട്ടുണ്ടാവും. പിന്നെ ചീര ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അപ്പോൾ ചീര അരിയുമ്പോൾ വളരെ ചെറുതായിട്ട് വേണം അരിഞ്ഞെടുക്കാനായിട്ട്. അപ്പോൾ നിങ്ങളെന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം. Thank you.